നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വഴുതന എങ്ങനെ നമ്മൾ നടുന്നു. അപ്പം ഞാൻ തൈ കുറച്ച് മേടിച്ചിട്ടുണ്ട്. അത് നമ്മളുടെ ഏലയിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. അത് ആ തൈ നമ്മൾ ചെറിയ കൂമ്പാരം പോലെ ആക്കിയിട്ട് അതിലാണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെയാണ് കൂമ്പ കൂമ്പാരം പോലെ നട്ടിട്ടാണ് ഇവിടെയാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. വഴുതനങ്ങ നട നടാനുള്ള വഴുതന നടാനുള്ള കൂമ്പാരം റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ രീതിയിൽ പൊക്കി മണ്ണ് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നട്ടത്. നമ്മളുടെ പച്ച ഈ കാണിക്കുന്നതെല്ലാം നമ്മളുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി കൃഷിക്കുള്ള കാര്യങ്ങളാണ്. ലാർജ് സ്കെയിലല്ല, നമ്മുടെ വീടുകളിലൊക്കെ അടു അടുക്കളത്തോട്ടം പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയായിട്ട് ഇവിടെയൊക്കെ ആണ് നട്ടു കൊടുക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ കുറച്ച് കോഴിവളം കൂടി മിക്സ് ചെയ്ത് അടിവളമായിട്ട് കൊടുക്കാൻ പോകണം. ഇതിന് നടാനുള്ള ഈ കൂമ്പാരമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ കോഴിവളം ഒരു രണ്ട് പിടി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയൊരു അടിവളമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പഴകിയ കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്ത് വേണേലും ഇട്ട് കൊടുക്കാം. നമുക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം, ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, എല്ലുപൊടി, ഏത് വളം വേണേലും ഇട്ട് കൊടുക്കാം. നമ്മൾ ഏറ്റവും വില കുറഞ്ഞ എന്നാൽ ഏറ്റവും ഗുണമുള്ള വളമാണ് കോഴിവളം. അതാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം അടങ്ങിയിട്ടുണ്ട്. യൂറിയ, അതുപോലെ പൊട്ടാഷ്, ഫോസ്ഫറസ് എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു വളമാണ്. നല്ല നന കൊടുക്കണം, അത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. നന കൊടുത്തില്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകും. ഇതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കൂമ്പാരം. കോഴിവളം ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് മാത്രമാണ് നമ്മൾ അടിവളം കൊടുക്കുന്നത്. ഇനിയുള്ളതെല്ലാം നമ്മൾ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കംപ്ലീറ്റ് വേറൊരു കട്ടിയുള്ള ഒരു വളങ്ങളും ചെയ്ത് കൊടുക്കുന്നില്ല. കംപ്ലീറ്റ് സ്ലറി ഒഴിച്ചാണ് പിന്നെ വളർത്തിയെടുക്കുന്നത്. പച്ചക്കറി ഫുള്ള് നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ കൂനിയെല്ലാം കോഴിവളം ഇട്ട് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയൊന്ന് നനച്ചിട്ടിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നേര നേരെയാണ് നമ്മൾ തൈകൾ നടുന്നത്. പച്ചക്കറി നടുമ്പോൾ എന്ത് വന്നാലും രാവിലെ ഒന്നും നടണ്ട നടണ്ട നമ്മൾ വൈകിട്ട് നടുന്നതാണ് ഏറ്റവും ഉചിതം.
ഇതിൻ്റെ തൈകളാണ് ഇത്. നമ്മൾ മൂന്ന് രൂപ വെച്ച് കൊടുത്ത് മേടിച്ചതാണ്, മൂന്ന് രൂപയാണ്. അപ്പോൾ ഇത് ഓരോന്നെടുത്തിട്ട് നമ്മൾ ട്രെയിലിൽ നിന്ന് നടാൻ പോവുകയാണ്. അപ്പോൾ ഈ കൂന കുത്തിയാണ് ഇവിടെയൊക്കെ നനച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇവിടെ നട്ടു കൊടുക്കാം നമുക്ക്. ഇതുപോലെ എടുക്കാം നമുക്ക്. നമ്മളുടെ വഴുതനയെല്ലാം നട്ട് കഴിഞ്ഞു. എല്ലാം കൂമ്പാരം കുത്തി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഇനി വളങ്ങളൊക്കെ നമ്മൾ സ്ലറികൾ ഒഴിക്കണ കാര്യം പറഞ്ഞിരുന്നു. അതൊന്ന് കൂമ്പൊക്കെ വന്നതിന് ശേഷം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. വേറെ വലിയ വളങ്ങളൊന്നും നമ്മൾ പച്ചക്കറിയിൽ ചെയ്യാറില്ല. സ്ലറി, ചാണക സ്ലറി അല്ലെങ്കിൽ വെജിറ്റബിളിൻ്റെ സ്ലറികൾ, അതായത് കിച്ചൺ വേസ്റ്റൊക്കെ വരുന്നതിൻ്റെ സ്ലറി, അങ്ങനെയുള്ളതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.